നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ മറ്റൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിലെ എല്ലാ രാശിക്കാരിലെയും എല്ലാ നക്ഷത്രങ്ങളുടെയും വിശദമായ ഫലങ്ങളാണ്. പൊതുവായ ഗ്രഹസ്ഥിതികൾ. പ്ലൂട്ടോ റെട്രോഗ്രേഡ്, അതായത് പരിവർത്തനാത്മകമായ പ്ലൂട്ടോയുടെ ഇരുണ്ട വശത്തിൻ്റെ ഫലങ്ങൾ അനുഭവിക്കുക. മെയ് നാല് മുതൽ ആഴത്തിലുള്ള ആത്മപരിശോധനയ്ക്കും പഴയ ശീലങ്ങൾ ഉപേക്ഷിക്കാനും അനുയോജ്യമായ സമയം. അധികാര ബന്ധങ്ങൾ പുനഃപരിശോധിക്കുക. സാറ്റേൺ മേടത്തിലെ പ്രവേശനം മെയ് ഇരുപത്തിനാല്. നേതൃത്വത്തിൽ ശ്രദ്ധിക്കാനുള്ള സമയം. ധൈര്യവും വിവേകവും സന്തുലിതമാക്കേണ്ടത് പ്രധാനവുമാണ്. വൃശ്ചികത്തിലെ പൂർണ്ണചന്ദ്രൻ മെയ് പതിമൂന്ന്. വികാരങ്ങൾ തീവ്രമാകും. പഴയ സംഘർഷങ്ങൾ പരിഹരിക്കാനും ബാധ്യതകൾ ഒഴിവാക്കാനും സാധിക്കും. ജെമിനി സീസൺ മെയ് ഇരുപത്തൊന്ന് മുതൽ സാമൂഹ്യ പ്രവർത്തനങ്ങൾ, വിദ്യാഭ്യാസം, യാത്രകൾ ഇവയ്ക്കൊക്കെ അനുകൂലമാണ്. ഓരോ രാശിയെയും പ്രതിനിധീകരിക്കുന്ന നക്ഷത്രക്കാരുടെ masafalam. ആദ്യം മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ ഭാഗം. തൊഴിലിൽ ക്രിയേറ്റിവിറ്റിയും വിശകലന ശേഷിയും ഉപയോഗിച്ച് പ്രൊഫഷണൽ മുന്നേറ്റത്തിന് സഹായകമാവും. സഹപ്രവർത്തകരുമായുള്ള ആശയവിനിമയത്തിൽ സൂക്ഷ്മത പാലിക്കുക. പുതിയ നിക്ഷേപങ്ങൾ ഒഴിവാക്കുക. ചെലവ് നിയന്ത്രിക്കാൻ ബജറ്റ് ശ്രദ്ധിക്കുക. പഴയ ആരോഗ്യ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ദഹന വ്യവസ്ഥ, വീണ്ടുമുണ്ടാകാം. ധ്യാനവും യോഗയും മാനസികാരോഗ്യത്തിന് സഹായകമാകും. കുടുംബം, പങ്കാളിയുമായി ക്ലിയർ ആശയവിനിമയം പ്രധാനമാണ്. വീനസ് ഗ്രഹത്തിൻ്റെ സ്വാധീനം പുതിയ ബന്ധങ്ങൾക്ക് അനുകൂലമായാണ് കാണുന്നത്. ഇടവൻ രാശി, കാർത്തിക അവസാന ഭാഗം, രോഹിണി മകയിരം ആദ്യ പകുതി. തൊഴിൽ, സാറ്റേണിൻ്റെ സ്വാധീനം മൂലം ജോലിയിൽ സ്ഥിരതയും അംഗീകാരവും ലഭിക്കും. പുതിയ പദ്ധതികൾ ആരംഭിക്കാനുള്ള ശ്രേഷ്ഠമായ സമയവുമാണ്. അപ്രതീക്ഷിത വരുമാന ഉറവിടങ്ങളുണ്ടാകും. എന്നാൽ സ്പെക്കുലേറ്റീവ് നിക്ഷേപങ്ങൾ ഒഴിവാക്കുക. ആരോഗ്യകാര്യത്തിൽ തൊണ്ടയിലും കഴുത്തിലും പ്രശ്നങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. യോഗയും സമചിത്തതയും ആരോഗ്യം പുലർത്താൻ സഹായിക്കും. ബുദ്ധിപരമായ സംവാദങ്ങൾ ബന്ധം ശക്തിപ്പെടുത്തും. വിവാഹിതർക്ക് സന്തോഷ സമയമാണ്. മിഥുനം രാശിയിൽ മകയിരം രണ്ടാം പകുതി, തിരുവാതിര പുണർതം ആദ്യ ഭാഗം. തൊഴിലിൽ മെയ് ഇരുപത്തൊന്നിന് ശേഷം സൃഷ്ടിപരവും പുതിയതും മൂല്യവത്തുമായ ആശയങ്ങൾ ഉയർന്നുവരും. ടീം പ്രോജക്റ്റുകളിൽ പ്രകടനം മികച്ചതാകും. സമ്പത്തിൻ്റെ കാര്യത്തിൽ വിദേശ ബന്ധങ്ങളിൽ നിന്ന് ലാഭം ലഭിക്കും. എന്നാൽ ചെലവ് നിയന്ത്രണം ആവശ്യമാണ്. മാനസിക ക്ഷീണം ഒഴിവാക്കാൻ പ്രകൃതിയോടൊപ്പം സമയം ചെലവഴിക്കുന്നത് നല്ലതായിരിക്കും. വിവാഹം കഴിക്കാത്തവർ പുതിയ ബന്ധങ്ങളിൽ ഏർപ്പെടാനും വിവാഹിതർ ആശയവിനിമയം മെച്ചപ്പെടുത്താനും ശ്രമിക്കുക. കർക്കിടകൻ രാശി, പുണർതം അവസാന ഭാഗം, പൂയം ആയില്യം എന്നീ നാളുകാർക്ക് തൊഴിലിൽ ജൂപ്പിറ്ററിൻ്റെ സ്വാധീനത്തിൽ സാമ്പത്തിക സുരക്ഷ വർദ്ധിക്കും. എന്നാൽ രഹസ്യ എതിരാളികളിൽ നിന്ന് ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. പഴയ നിക്ഷേപങ്ങളിൽ നിന്ന് ലാഭം ലഭിക്കും. സർക്കാർ സ്കീമുകൾ പരിഗണിക്കുന്നത് നല്ലതായിരിക്കും. ആരോഗ്യകാര്യത്തിൽ ചെറിയ പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. ഡിറ്റോക്സിഫിക്കേഷൻ റുട്ടീൻ പാലിക്കുക.
പ്രണയത്തിൽ വികാരങ്ങൾ തീവ്രമാകും. പങ്കാളിയുമായി ആഴത്തിലുള്ള സംവാദങ്ങൾക്കും ബന്ധങ്ങളും ശക്തിപ്പെടും. അടുത്തത് ചിങ്ങം രാശി. മകം, പൂരം, ഉത്രം ആദ്യ ഭാഗം. തൊഴിലിൽ നേതൃത്വ റോളുകളിൽ പ്രകടനം മികച്ചതാകും. സാറ്റേൺ ഏരിയസിൽ പ്രവേശിക്കുന്നത് കരിയർ മാറ്റങ്ങൾക്ക് അനുകൂലമാണ്. സർക്കാർ പദ്ധതികളിൽ നിന്നോ ക്രിയേറ്റീവ് വേലയിൽ നിന്നോ ലാഭം ലഭിക്കും. രക്തസമ്മർദ്ദം നിയന്ത്രണത്തിൽ വയ്ക്കുക. അഹങ്കാരം ആരോഗ്യത്തെ ബാധിക്കാതിരിക്കാനും ശ്രദ്ധിക്കുക. പങ്കാളിയുമായി ആവേശഭരിതമായ സമയം ചെലവഴിക്കുക. ആകർഷണീയമായ വ്യക്തികളെ കണ്ടുമുട്ടാൻ സാധ്യതയുണ്ട്. അടുത്തത് കന്നിരാശി. ഉത്രം അവസാന ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി. കന്നിയിൽ തൊഴിലിൽ മെയ് പതിമൂന്നിന് പൂർണ്ണചന്ദ്രൻ ലീഗൽ അല്ലെങ്കിൽ അക്കാദമിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സഹായിക്കും. സമ്പത്തിൻ്റെ കാര്യത്തിൽ റിയൽ എസ്റ്റേറ്റ് നിക്ഷേപങ്ങൾ ലാഭകരമായി വരും. എന്നാൽ ചെലവുകൾ കൂടാതെ ശ്രദ്ധിക്കണം. ആരോഗ്യകാര്യത്തിൽ നടുവേദനയ്ക്ക് സാധ്യത കാണുന്നുണ്ട്. യോഗയും സ്ട്രെച്ചിങ്ങും ആവശ്യമാണ്. പ്രണയബന്ധങ്ങളിൽ ഹൃദയവും ആത്മാവും തമ്മിലുള്ള സംഘർഷം തുടർന്നുമുണ്ടാകും. ആഴത്തിലുള്ള ബന്ധങ്ങൾക്ക് സമാധാനം ആവശ്യമാണ്. അടുത്തത് തുലാം രാശി. ചിത്തിര രണ്ടാം പകുതി, ചോതി വിശാഖം ആദ്യ ഭാഗം. തുലാം രാശിയിൽ തൊഴിലിൽ ജൂപ്പിറ്റർ സാമ്പത്തിക വളർച്ചയെ പിന്തുണയ്ക്കും. റിയൽ എസ്റ്റേറ്റ് നിക്ഷേപങ്ങൾ ലാഭകരമാക്കി തരികയും ചെയ്യും. സമ്പത്ത് സംയുക്ത സാമ്പത്തിക തീരുമാനങ്ങളിൽ സൂക്ഷ്മത പാലിക്കുക. ആരോഗ്യം സ്ട്രെസ് മാനേജ്മെൻറ്റിന് പ്രാധാന്യം നൽകുക. ധ്യാനവും ക്രിയേറ്റീവ് പ്രവർത്തനങ്ങളും ഇത് നിങ്ങളെ സഹായിക്കും. പ്രണയകാര്യങ്ങളിൽ വീനസ് ഗ്രഹത്തിൻ്റെ സ്വാധീനം റൊമാൻസിനെ സമ്പന്നമാക്കുന്നു. വിവാഹിതർക്ക് യാത്രാസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കും. ജ്യോതിഷത്തിൻ്റെ നേട്ടങ്ങൾ. ഇന്നത്തെ ലോകത്ത് ആളുകൾ വർത്തമാനത്തേക്കാൾ കൂടുതൽ ഭാവിയെക്കുറിച്ച് ചിന്തിക്കുന്നു. പ്രതിമാസ ജാതക പ്രവചനങ്ങൾ ജീവിത പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, ആനുകൂല്യങ്ങൾ, നഷ്ടങ്ങൾ, യാത്ര, സ്വത്ത്, കുടുംബം എന്നിവയുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് തേടുന്നത്. അതെല്ലാം ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനകം തന്നെ ഈ വീഡിയോയിലൂടെ എല്ലാ അവസ്ഥകളിലും കടന്നു പോകുന്ന ആൾക്കാർക്ക് മാനസികമായി തയ്യാറാകാനും വിജയിയായി ഉയരാനും എല്ലാ പരിശ്രമത്തിനും സ്ഥിരോത്സാഹത്തിനും പുരോഗതി കൈവരിക്കുന്നതിനും ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് സാധിക്കും. അടുത്തത് വൃശ്ചികം രാശിയാണ്. വിശാഖം അവസാന ഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നാളുകാർക്ക് വൃശ്ചികത്തിൽ തൊഴിലിൽ മെയ് മധ്യത്തോടെ പ്രൊഫഷണൽ വിജയം പ്രതീക്ഷിക്കാം. പ്ലൂട്ടോ റെട്രോഗ്രേഡ് രഹസ്യങ്ങൾ വെളിപ്പെടുത്താം. അപ്രതീക്ഷിത ചെലവുകൾക്ക് തയ്യാറാകുക. ക്രെഡിറ്റ് കാർഡ് ഉപയോഗം പരിമിതപ്പെടുത്തുക. സ്ട്രെസ് സംബന്ധമായ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ വിശ്രമം ആവശ്യമായി വരും. പൂർണ്ണചന്ദ്രൻ, അതായത് മെയ് പതിമൂന്ന്, വികാരങ്ങൾ തുറന്നു പറയാൻ പ്രേരിപ്പിക്കും. വിശ്വാസം പുനഃസ്ഥാപിക്കുകയുമാകാം. അടുത്തത് ധനുരാശിയാണ്. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ ഭാഗം. ധനുവിൽ തൊഴിൽ മേഖലയിൽ ജൂപ്പിറ്റർ സഹായത്താൽ ബിസിനസ് വിപുലീകരണം സാധ്യമാകും.
വിദേശ ബന്ധങ്ങൾ ലാഭകരമായി വരികയും ചെയ്യും. പണവിനിയോഗത്തിൽ സൂക്ഷ്മത പാലിക്കുക. സ്പെക്കുലേറ്റീവ് നിക്ഷേപങ്ങൾ ഒഴിവാക്കുക. ആരോഗ്യകാര്യത്തിൽ ഹൃദയത്തിൻ്റെ ആരോഗ്യം ശ്രദ്ധിക്കുക. രാവിലെ നടത്തം ആരോഗ്യത്തിന് നല്ലതാണ്. ധനുരാശിക്കാർക്ക് പുതിയ പ്രണയങ്ങൾ ഉണ്ടാകാനുള്ള സമയമാണ്. വിവാഹിതർ പരസ്പരം മനസ്സിലാക്കൽ പ്രധാനമായ സമയവുമാണ്. അടുത്തത് മകരം രാശി. ഉത്രാടം അവസാന ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി. മകരംകാർക്ക് തൊഴിലിൽ സാറ്റേണിൻ്റെ സ്വാധീനം കഠിനാധ്വാനം ഫലം തരും. പുതിയ ജോലി അവസരങ്ങൾ മെയ് അവസാനത്തോടെ ലഭ്യമാവുകയും ചെയ്യും. സാമ്പത്തിക സ്ഥിരതയ്ക്ക് ലക്ഷ്യമിടുക. ലോൺ എടുക്കുന്നത് ഒഴിവാക്കുക. ആരോഗ്യകാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. ക്ഷീണം ഒഴിവാക്കാൻ ശരീരത്തിന് വിശ്രമം ആവശ്യമാണ്. സമതുലിത ഭക്ഷണക്രമം പാലിക്കുകയും വേണം. റൊമാൻസിൽ ആവേശം വർദ്ധിക്കുകയും വിവാഹിതർക്ക് കുടുംബപരമായ ചർച്ചകൾക്ക് പ്രാധാന്യം കൽപ്പിക്കേണ്ടതുമാണ്. അടുത്തത് കുംഭൻ രാശിയാണ്. കുംഭൻ രാശിയിലെ നക്ഷത്രങ്ങൾ അവിട്ടം രണ്ടാം പകുതി, ചതയം പൂരുരുട്ടാതി ആദ്യ ഭാഗം. കുംഭക്കാർക്ക് തൊഴിലിൽ മെയ് പതിനെട്ടിന് യുറാനസ് പ്രചോദനം നൽകും. സാങ്കേതിക മേഖലകളിൽ പുതിയ ആശയങ്ങൾ വിജയിക്കുകയും ചെയ്യും. സാമ്പത്തിക പ്രതിസന്ധികൾ മധ്യത്തോടെ മെച്ചപ്പെടുകയും ക്രിയേറ്റീവ് വേലയിൽ നിന്ന് വരുമാനം വന്നു തുടങ്ങുകയും ചെയ്യും. മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ ആത്മീയ കാര്യങ്ങളിൽ മുഴുകുന്നത് നല്ലതായിരിക്കും. അടുത്തത് മീനൻ രാശി. ജന്മനക്ഷത്രങ്ങൾ പൂരുരുട്ടാതി അവസാന ഭാഗം, ഉത്തരട്ടാതി, രേവതി എന്നീ നാളുകാർക്ക് തൊഴിൽ മേഖലയിൽ മെയ് അവസാനത്തിൽ ജൂപ്പിറ്റർ കാരിയർ വളർച്ചയെ പിന്തുണയ്ക്കും. സർക്കാർ ജോലികളിൽ വിജയമുണ്ടാവുകയും ചെയ്യും. അപ്രതീക്ഷിത ചെലവുകൾക്ക് തയ്യാറായിരിക്കുക. സാമ്പത്തിക ക്രമീകരണങ്ങൾ ആവശ്യമായി വന്നേക്കുകയും ചെയ്യും. ആദ്യ ദിവസങ്ങളിൽ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും. ഡോക്ടറുമായി കൺസൾട്ട് ചെയ്ത് പരിഹാരങ്ങൾ കാണുക. പങ്കാളിയുമായി സംവാദങ്ങൾ മെച്ചപ്പെടുത്തുക. ഈ മാസത്തെ ശുഭമുഹൂർത്തങ്ങളായി പറയുന്നത് മെയ് രണ്ട്, പത്ത്, പതിനെട്ട്, ഇരുപത്തഞ്ച്. പ്രത്യേകിച്ച് ഇടവം, ചിങ്ങം, ധനു എന്നീ രാശിക്കാർക്ക്. നിറങ്ങൾ ചുവപ്പ്, പച്ച, നീല, വെള്ള എന്നിവ. ധ്യാനവും യോഗയും വികാര നിയന്ത്രണത്തിനും ആരോഗ്യത്തിനും സഹായിക്കും. മെയ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എല്ലാ രാശിക്കാർക്കും ഗ്രഹങ്ങളുടെ അനുഗ്രഹം ലഭിക്കാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ പറയുന്ന ഏതെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലും സംഭവിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് നിങ്ങൾക്ക് സംഭാവന തരാവുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള തുക സൂപ്പർ thanks വഴി ചെയ്യാവുന്നതാണ്. നന്ദി.